റവ കൊണ്ട് തയ്യാറാക്കാൻ പറ്റുന്ന നല്ലൊരു പൂരിയും കൂടെ നല്ലൊരു പൊട്ടറ്റോ കറിയുമാണ് ഇന്നത്തെ നമ്മുടെ വിഭവം. എല്ലാവർക്കും വീഡിയോയിലേക്ക് സ്വാഗതം. ഉരുളക്കിഴങ്ങ്, ക്യാരറ്റ്, ഉള്ളി, 2 പച്ചമുളക്, ഇത് വേവാൻ ആവശ്യമുള്ള വെള്ളം ഒഴിച്ചു കൊടുക്കുക. ആവശ്യമുള്ള ഉപ്പ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇതിന് നന്നായിട്ട് വേവിച്ചെടുക്കണം. ആ സമയം കൊണ്ട് നമുക്ക് പൂരിക്കുള്ള മാവൊക്കെ കുഴച്ച് വെക്കാം. ഇതിനായിട്ട് റവയാണ് ഞാൻ എടുക്കുന്നത്. ഒരു ഗ്ലാസ് ഉപ്മാ സൂചി റവയില്ലേ, അതാണ് എടുത്തിരിക്കുന്നത്. ഇതൊരു പാത്രത്തിലേക്ക് ഇട്ട് കൊടുക്കുക. വറുത്തൊന്നുമല്ല, സാധാരണയുള്ള റവയാണിത്. ആവശ്യമുള്ള ഉപ്പ് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് സാധാരണ ചപ്പാത്തിക്കൊക്കെ കുഴയ്ക്കുന്ന പോലെ, പൂരിക്കൊക്കെ കുഴയ്ക്കുന്ന പോലെ ഇതൊന്ന് തയ്യാറാക്കിയെടുക്കാം. തണുത്ത വെള്ളമാണ് ഒഴിക്കുന്നത്, ചൂടുവെള്ളമൊന്നുമല്ല. കുറേശ്ശെ കുറേശ്ശെ ഒഴിച്ച് നമുക്കിതൊന്ന് കുഴച്ചെടുക്കണം. നല്ല മയത്തിൽ കുഴയ്ക്കണം. ഇച്ചിരി കട്ടിയാണ്, നമ്മൾ ഗോതമ്പ് കുഴയ്ക്കുന്നതിനെക്കാട്ടി കുറച്ചുകൂടെ റഫല്ലേ ഇത് റവ. അതുകൊണ്ട് വളരെ ശ്രദ്ധിച്ചിതൊന്ന് കുഴയ്ക്കണം. ഈ പരുവത്തിലാക്കിയിട്ടുണ്ട്. അല്പം എണ്ണയൊന്ന് തേച്ച് കൊടുക്കുക ഉണങ്ങാതിരിക്കാനായിട്ട്. ഇതൊരു 15 മിനിറ്റൊക്കെ നമുക്കിതങ്ങ് മാറ്റി വയ്ക്കാം. റവയല്ലേ, കുറച്ചുകൂടെയൊക്കെ ഒന്ന് ഹാർഡാവും. പിന്നെ നമുക്ക് നല്ലതായിട്ടൊന്നുകൂടെ കുഴക്കേണ്ടി വരും. ഇതിനെ അടച്ച് മാറ്റി വയ്ക്കാം. നമുക്കൊരു നല്ലൊരു പൊട്ടറ്റോ കറി ഇതിന് തയ്യാറാക്കാം. അതിനായിട്ട് 1 ടേബിൾ സ്പൂൺ എണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് മുളക്, കടുക്, അര ടീസ്പൂൺ കടുക് ഇട്ട് കൊടുത്തു. 1 ടീസ്പൂൺ ഉഴുന്ന്, 1 ടീസ്പൂൺ കടലപ്പരിപ്പ്, അല്പം കരിവേപ്പില. ഇതിലായിട്ട് നന്നായിട്ട് നമുക്ക് മൂപ്പിച്ചെടുക്കാം. എല്ലാം വഴന്ന് വരുമ്പോൾ അതിലേക്ക് നമ്മൾ വേവിച്ച് വെച്ചിരിക്കുന്ന പൊട്ടറ്റോ മിക്സ് ചേർത്ത് കൊടുക്കുക. കണ്ടില്ലേ എത്ര പെട്ടെന്നായി. വളരെ ടേസ്റ്റാണ്. പക്ഷേ ഈ ഇത്രയും ഇൻഗ്രീഡിയൻസ് ഉണ്ടെങ്കിൽ ഇതിന് ഭയങ്കര ടേസ്റ്റായിരുന്നു. പിന്നെ അതിലേക്ക് അല്പം മല്ലിയില കൂടെ അരിഞ്ഞിട്ട് കൊടുക്കുക. ഇത്രയേ ഉള്ളൂ. വളരെ ടേസ്റ്റായിട്ടുള്ള ഒരു പൊട്ടറ്റോ കറി ഇതുപോലെ നമുക്ക് തയ്യാറാക്കാം. ഇതൊരു പാത്രത്തിലേക്ക് മാറ്റി വയ്ക്കാം.
എല്ലാവരും തയ്യാറാക്കി നോക്കിയിട്ട് അഭിപ്രായമൊക്കെ ഒന്ന് പറയണേ. ഇതിൻ്റെ അത്ര ഈസി ആയിട്ടുള്ള കറിയല്ലേ. ഇനി നമുക്ക് 15 മിനിറ്റ് ഒന്ന് കുഴച്ചൊക്കെ വെച്ചിരുന്ന മാവ് വീണ്ടും നന്നായിട്ട് കുഴയ്ക്കണം. ഇച്ചിരി കട്ടിയാണ് നമ്മൾ സോഫ്റ്റാക്കി എടുക്കണത്. വെള്ളം കുറവാണെന്ന് തോന്നുകയാണെങ്കിൽ അല്പം വെള്ളം കൂടെ തളിച്ച് നന്നായിട്ട് കുഴച്ചെടുക്കണം. രാവിലെ നമുക്ക് ബ്രേക്ക്ഫാസ്റ്റിനൊന്നും പ്രത്യേകിച്ച് കരുതിയിട്ടില്ലെങ്കിൽ നമുക്ക് പെട്ടെന്ന് ഇങ്ങനെ ഉണ്ടാക്കിയെടുക്കാം. ഇതുപോലെ റവ ഉണ്ടെങ്കിൽ ഇതിന് ചെറിയ ചെറിയ ബോൾസാക്കി എടുക്കാം. എന്നിട്ട് ഉരുട്ടിയെടുത്ത് നമുക്ക് പൂരി ഉണ്ടാക്കാൻ തുടങ്ങാം. ഇഷ്ടമുള്ള വലുപ്പത്തിൽ നമുക്കിത് ബോൾസ് ഉണ്ടാക്കി വയ്ക്കാം. ഓരോ ബോൾസിനെ എടുത്ത് നമുക്ക് നല്ല തിന്നായിട്ട് പരത്താം. നമുക്ക് ഗോതമ്പ് പൂരിയൊക്കെ ഉണ്ടാക്കുമ്പോൾ കുറച്ച് കട്ടിയായിട്ടല്ലേ പൂരിക്കൊക്കെ പൊങ്ങി വരത്തുള്ളൂ. ഇത് പക്ഷേ തിന്നാകുമ്പോഴാണ് നന്നായിട്ട് പൊങ്ങി വരുന്നത്. മാക്സിമം തിന്നായിട്ട് നമുക്ക് പരത്തിയെടുക്കാം. ഗോതമ്പ് പൊടിയോ അല്ലെങ്കിൽ ഇച്ചിരി അരിപ്പൊടിയോ എന്തെങ്കിലും ഇട്ടിട്ട് പരത്തിയെടുക്കണം. നല്ല വെളുത്ത പൂരി നമുക്ക് കിട്ടും. പിന്നെ നല്ലതായിട്ട് പൊങ്ങി വരും. പക്ഷേ എനിക്കെന്നാലും ഗോതമ്പ് കൊണ്ടുള്ള പൂരിയാണ് ഇഷ്ടപ്പെടുന്നത് കൂടുതൽ. ഞാൻ ഇഷ്ടപ്പെടുന്നത്. പിന്നെ വേറെ ബ്രേക്ക്ഫാസ്റ്റൊന്നും ഇല്ലാത്തപ്പോഴാണ് സാധാരണ ഇതുണ്ടാക്കാറുള്ളത്. നിങ്ങളൊന്ന് തയ്യാറാക്കി നോക്കിയിട്ട് അതിൻ്റെ കമൻറ്റൊക്കെ ഇടണം, നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടോ, എങ്ങനെയുണ്ട് അതിൻ്റെ റിസൾട്ടെന്നൊക്കെ. പിന്നെ എണ്ണ ഒട്ടും വലിച്ചെടുക്കില്ല, അങ്ങനെ ഗുണമുണ്ട് ഈ പൂരിക്ക്. അപ്പം നമുക്ക് ഉരുട്ടി വെച്ചിരിക്കുന്ന എല്ലാ ഉരുളകളും ഇതുപോലെ നമുക്കൊന്ന് പരത്തി പൂരിയുടെ വലുപ്പത്തിലെടുക്കണം. ഇനി നമുക്കിത് ഉണ്ടാക്കാനായിട്ട് തുടങ്ങാം. ഒരു ചീനച്ചട്ടി വെച്ചിട്ടുണ്ട്. അതിലേക്ക് ആവശ്യമുള്ള എണ്ണ ഒഴിച്ചു കൊടുക്കുക. ഞാൻ സൺഫ്ലവർ ഓയിലാണ് എടുക്കുന്നത്. നിങ്ങളിപ്പം വെളിച്ചെണ്ണയാണ് ഏതാണ് എടുക്കുന്നത് വെച്ചാൽ അതെടുത്ത് ഇതുപോലെ നമുക്ക് ഫ്രൈ ചെയ്തെടുക്കാം.
എണ്ണ നന്നായിട്ട് ചൂടായതിന് ശേഷം മാത്രമേ നമ്മൾ പൂരി ഓരോന്നിട്ട് കൊടുക്കാവൂ. അതിലേക്ക് ചെറുതായിട്ട് ഇതുപോലെ ഒന്ന് ടച്ച് ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ മതിയാവും. അത് നന്നായിട്ട് പൊങ്ങി വരും, കണ്ടില്ലേ? രണ്ട് സൈഡും ഒന്ന് മൊരിയിച്ചെടുത്ത് കഴിഞ്ഞാൽ നമ്മുടെ നല്ല ഇതായിട്ടുള്ള റവ പൂരി തയ്യാറാക്കാം. കുറേയധികം സമയം ഇതേ പൊസിഷനിൽ ഇതുപോലെ തന്നെ ഇരിക്കും. അത് ആ ഒരു ഷേപ്പ് പോകാതിരിക്കും. അതിൽ ബാക്കിയിരിക്കുന്നതെല്ലാം നമുക്ക് തയ്യാറാക്കിയെടുക്കാം. രണ്ടൊരു 8-10 പൂരികൾ ഉണ്ടാക്കാൻ പറ്റിയിട്ടുണ്ട്. ഒരു ഗ്ലാസ് റവ ഉണ്ട് ഇതിന്. ഇടയ്ക്ക് നമുക്ക് ദോശ മാവോ ഒക്കെ ഇല്ല രാവിലെ ബ്രേക്ക്ഫാസ്റ്റിന് വേണം തോന്നിയാൽ പെട്ടെന്ന് നമുക്കൊരു ദിവസമൊക്കെ ഇതുപോലെ ഇടയ്ക്ക് ഉണ്ടാക്കിയെടുക്കാം. സൂപ്പറായിട്ട് പൊങ്ങുന്നുണ്ട്. നമുക്കിതിനെ ഒന്ന് സെർവ് ചെയ്യാം. പൊട്ടറ്റോ കറിയും പൂരി ഒരു പ്ലേറ്റിലേക്ക് സെർവ് ചെയ്യുകയാണ്. നല്ല വൈറ്റ് പൂരിയല്ലേ, കളറുണ്ട്, നല്ല കളറായത്. നിങ്ങൾക്ക് ഇഷ്ടപ്പെടാതിരിക്കില്ല. ഒരു പ്രാവശ്യം ഒന്ന് ഉണ്ടാക്കി നോക്കണം. നോക്കിയിട്ട് എന്തൊക്കെയാണെന്ന് വെച്ചാൽ കമൻറ്റൊക്കെ പറയണം. അതുപോലെ വീഡിയോ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്, ഷെയർ ചെയ്യണം, ലൈക്ക് ചെയ്യണം, പിന്നെ കമൻറ്റൊക്കെ ഇടാൻ മറക്കരുത്. ഇതുപോലെ മറ്റൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം.